ചിക്കൻ, വെങ്കായോ,
ഇത് വെങ്കായ, ഉള്ളി.
ഉപ്പ്, പച്ചമുളക്.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വെള്ളിയാഴ്ചയാണ്. പക്ഷേ ഇന്നത്തെ വെള്ളിയാഴ്ചൻ്റെ വിശേഷങ്ങളല്ല ഇത്. കഴിഞ്ഞ വെള്ളിയാഴ്ച ഞാൻ എടുത്ത് വെച്ചിട്ടുള്ള വീഡിയോ ആണ്. ഇക്കാൻ്റെ ഫാമിലിയിൽ ഫംഗ്ഷൻ നടന്നതെല്ലാം ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ആ ഫംഗ്ഷൻ നടക്കുന്നതിൻ്റെ എല്ലാം പിന്നെ തിരക്കിൽ വീഡിയോ എഡിറ്റ് ചെയ്യാനൊന്നും സമയം കിട്ടാത്തതുകൊണ്ട് പിന്നെ അത് ഇന്നത്തെ വെള്ളിയാഴ്ചത്തേക്ക് മാറ്റി വെച്ചതാണ്. രണ്ട് മൂന്ന് ദിവസമായി ഈ സ്റ്റേഡിയത്തിൽ സംസാരശേഷിയില്ലാത്ത കുട്ടികളുടെ ഗെയിംസാണ് നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു തിരക്കാണ് കണ്ടത്. പിന്നെ രാവിലത്തെ ഏറ്റവും വലിയ എനർജി എന്ന് പറഞ്ഞാൽ നമ്മൾ നടന്നിട്ട് കിട്ടുന്നത് മാത്രമല്ല, ഇതാ ഇങ്ങനെയുള്ള ഓരോരോ കാഴ്ചകൾ കാണുമ്പോൾ നമ്മളെ ശരീരത്തിന് മാത്രമല്ല മനസ്സിനും നല്ല എനർജിയോട് കൂടിയിട്ടാണ് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് എത്താൻ. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞതിന് ശേഷം ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ ഷോപ്പിൽ കുറേ കോണം കൊടുക്കണം, അത് കൂടാണ്ട് കൊറിയർ അയക്കാനും എല്ലാം ഉള്ളതുകൊണ്ട് രാവിലെ തന്നെ എല്ലാവരും ടേബിളിൻ്റെ വട്ടം ചുറ്റി ഇരുന്നിട്ട് കോണാക്കുന്ന തിരക്കിലാണ്. അങ്ങനെ കുറേ കോണെല്ലാം ഉണ്ടാക്കുന്ന ദിവസം എല്ലാവരും ഇതിന് വേണ്ടിയിട്ട് മെനക്കെടും. ഇന്നിപ്പം ഇക്കയും ചിഞ്ചുവും മാത്രമല്ല, നമ്മളെ കൂടെ മമ്മൂസിൻ്റെ വൈഫും കൂടിയുണ്ട്. ഓക്കും ഭയങ്കര ഇൻട്രസ്റ്റാണ്. അവിടെ വന്നു കഴിഞ്ഞാൽ എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ എൻ്റെ ഈ ഒരു ബിസിനസ്സിന് വേണ്ടിയിട്ട് ഇക്കയും മക്കളും മാത്രമല്ല മരുമക്കളും എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു കാര്യം എടുത്തു പറഞ്ഞിട്ടുള്ളത്. ഇതാ എന്താണ് പരിപാടി?
ചിക്കൻ
പരിപാടി ചോദിച്ചാൽ ചിക്കൻ. ഇത് ചിക്കൻ ഇങ്ങനെ ഉണ്ടോ? അതിന് നമ്മൾ വെക്കുമ്പോൾ ഇങ്ങനെ അല്ലല്ലോ കൊണ്ടെടുത്ത് ഇങ്ങനെ വെക്കാം.
ഇത് ആ ഞാനിങ്ങനെ വെക്കും. പറയാനൊന്നുമില്ല, വെറും ചെയ്യൽ മാത്രം. പറച്ചിലൊന്നും
ഇത് കഷ്ടപ്പെടേണ്ട ഇല്ലല്ലോ, അവിടുന്ന് പീസാക്കിയിട്ട് തരൂലേ, നമുക്കങ്ങനെയല്ലേ വാങ്ങല്.
വാങ്ങലങ്ങനെയാണ്, പക്ഷേ ഞാൻ വിചാരിച്ചത് കുറച്ച് കഷ്ടപ്പെടാം.
കഷ്ടപ്പെട്ട് പണിയെടുക്കുന്നതാണോ? കഴിഞ്ഞ വെള്ളിയാഴ്ചത്തെ സ്പെഷ്യൽ ഉണ്ടാക്കിയത് നമുക്കന്ന് ഡോക്ടറെ അടുത്ത് പോകേണ്ടതുകൊണ്ട് തന്നെ ചിഞ്ചുവിന് ഉണ്ടാക്കിയത്. അപ്പോൾ അത് നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അന്നത്തെ ദിവസം എനിക്ക് വാക്ക് തന്നതാണ് നിൽക്കാം, അടുത്ത വെള്ളിയാഴ്ച ഞാൻ ഉണ്ടാക്കുന്ന സ്പെഷ്യലായിരിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ നല്ല സമാധാനത്തിലാണ് അപ്പുറത്തുനിന്ന് കോണുണ്ടാക്കുന്ന പണിയെല്ലാം എടുത്തിട്ട് ഇതിപ്പോൾ കംപ്ലീറ്റ് ആയിട്ടില്ല, ഇനി ബാക്കിയും കൂടി ഇരിക്കണം. എന്നാലും ഇക്ക ഇന്നത്തെ ഫുഡ് ഉണ്ടാക്കുമല്ലോ എന്നുള്ള സമാധാനത്തിലാണ് അത്രയും നല്ല ക്ഷമയോട് കൂടിയിട്ട് ഞാൻ അപ്പുറം ഇരുന്നത്. ഫുൾ ചിക്കനെല്ലാം കൊണ്ടുവന്ന സമയത്ത് ഞാൻ വിചാരിച്ച് വെറൈറ്റി ആയിട്ട് എന്തെങ്കിലുമെല്ലാം ഉണ്ടാക്കാനായിരിക്കും. പക്ഷേ ഫുൾ ചിക്കൻ ഇവിടെ കൊണ്ടുവന്നിട്ട് കട്ട് ചെയ്യുന്ന പരിപാടിയാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇന്ന് ഇക്കാൻ്റെ സ്പെഷ്യൽ ബിരിയാണി ആയിരിക്കും ഈ വെള്ളിയാഴ്ച ഉണ്ടാകുക. ഇത്രക്കാലം പാത്രം ഉണ്ടായിട്ട് കഴുകുന്ന പാത്രം കണ്ട കാസറോളിലിട്ടിട്ട് തണ്ണി അല്ല, നിങ്ങൾക്ക് ചെമ്പൊന്നും കിട്ടിയിട്ടില്ലേ?
തണ്ണി
ഏ കാസറോളിലിട്ടിട്ട് ചിക്കൻ കഴുകുന്ന ഞാൻ കഴിത്തരാം.
ചമ്മന്തി വേണം, കാസർഗോഡ്.
ബിരിയാണി ചെമ്പ്, സ്റ്റൗ,
കത്തിയാ കൂക്കി കൊടുക്കാന്ന് പറഞ്ഞ പോരെ.
ഓയില്.
ഇതെന്താ ഇതെന്താ ഇങ്ങനെ ഓയിൽ മറിച്ച് നോക്കിയാ? മസാലക്ക് ഇത്രയും ഓയില്. നിങ്ങൾ ചോറ് വെക്കുന്ന ഏ ഇതെത്രയും ഓയില്? പൂരി പൊരിക്കാനുള്ള ഓയിലുണ്ട് അതിൽ, കുറേ ഉണ്ട്.
നെയ്യെടുത്തു, നെയ്യെടുത്തു, നെയ്യെടുത്തു,
എന്താ ഈ ചട്ടിയിലേക്ക്
നെയ്യെടുത്തു.
എൻ്റെ ഗ്യാസും തീരും പഠിച്ചോനെ.
ഇതാ ഇതുപോലെ.
അതാ ഇങ്ങോട്ട് വെക്ക്. നിങ്ങളല്ലേ വെക്കുന്നു. ഉള്ളിയെല്ലാം നിങ്ങൾ രാവിലെ കട്ട് ചെയ്ത് വെച്ചതാ?
പിന്നെ ഇന്നലെ ഇന്നലെ കട്ടി വെച്ചതാ.
ഏ ഇന്നലെ കഴിഞ്ഞ ആഴ്ച പറഞ്ഞതല്ലേ ബിരിയാണി വെക്കാന്നുള്ള കരാറെടുത്തിട്ട് കഴിഞ്ഞു പോയ മാതിരി ഉണ്ട് ഇപ്പോൾ. സമയം എന്തായിന്നറിയാം? പന്ത്രണ്ടേ കാല് കഴിഞ്ഞു.
ആ അതന്നെയാണ്. എനിക്കിപ്പോ പള്ളി പോണോ അതുകൊണ്ട്.
പള്ളിയിൽ പോണോ? ഇതിപ്പോൾ പകുതി പെരിയൊക്കെ ഇട്ടിട്ട് പോകലായിരിക്കും ഉണ്ടാകുക. പേടിപ്പിക്കണം.
വെങ്കായോ ആ വെങ്കായോ
ഇത് വെങ്കായ ഉള്ളി വില്ലേജ് ഫുഡ് ചാനലാന്ന് തോന്നുന്നു അല്ലേ? ആ ശരി, അത് കണ്ടിട്ടാ.
ഇതുപോലെ.
മസാല ഒക്കെ ഇത് മതിയാ നോക്ക്. കുറച്ചും കൂടി ഇട്ടോ, ഉണ്ടാവും. ഒന്നും കൂടി ഇടും, ഒരു പൊടിയും കൂടി ഇടും. പൊരിക്കാൻ എന്തിനാ അത്ര? നിങ്ങളെ കയ്യിലെന്താ വരുന്നില്ലേ?
ഉപ്പ്, ഇഞ്ചി പൂണ്ട് പേസ്റ്റ്.
ഇഞ്ചി പൂണ്ട് പേസ്റ്റാ. ഇഞ്ചി പൂണ്ട് പോയാ പേസ്റ്റിൽ? ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇങ്ങനെ തന്നെയാണ് ഞാൻ വെക്കല്. ഞാൻ വിചാരിച്ചു നിങ്ങൾ വേറെന്തോ ഒരു ഗൾഫ് സ്റ്റൈലിൽ എന്തോ ഒരു ബിരിയാണി വെക്കുന്നത്. ഞാനിങ്ങനെ തന്നെയല്ല ഉള്ളി വാട്ടൽ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടും. എന്നിട്ട് കുറച്ച് കഴിഞ്ഞാൽ പച്ചമുളക് ഇടും, തക്കാളി ഇടും. ഒന്നും തീരെ പിടിക്കുന്നില്ല. പുച്ഛം.
ഇതുണ്ടോ പച്ചമുളക്.
ഇതെല്ലാം നിങ്ങൾ രാവിലെ ചതച്ച് വെച്ചതേനു.
ആ അതല്ല ഞാൻ രാവിലെ.
എൻ്റെ അമ്മ,
തക്കാളി.
ഇതാണല്ലേ
നേർങ്ങനാക്കിയതാ.
തക്കാളി നിറങ്ങനെ ആക്കിയിട്ട് കുറച്ച് നാല് പീസ് നാല് പീസല്ലാക്കുന്നു.
അങ്ങനെ തന്നെയല്ലേ ഓട്ടണ്ട. ഒരു ദിവസമായാലും സാരില്ല, അതങ്ങ് ഒതുങ്ങിക്കോളും. ഇത് മൊത്തം കാര്യങ്ങൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചോടുത്തതാ. എന്നിട്ടിപ്പോൾ ഇതിങ്ങനെ ഇളക്കിയിട്ട് ബിരിയാണി വെക്കുമ്പം മൂപ്പരെ വിചാരം എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ അങ്ങ് ചെയ്യുന്നതാണ്. നമ്മളിത് ചെയ്യുമ്പോൾ ഫുള്ള് നമ്മൾ തന്നെയല്ലേ ചെയ്യുന്നത്. ഇതാ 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 അതാ ഇതിലിട്ട്. ഓക്കെ, അപ്പോൾ പൊരിക്കാത്ത ചിക്കൻ്റെ ബിരിയാണിയാണ് വെക്കുന്നത്. അപ്പണിയും കൂടി ചിക്കൻ അപ്പണിയും കൂടി അത് അതായി.
ചിക്കൻ
ഉപ്പിട്ടിനാ
ഇപ്പൊ നേരത്തെ ഇട്ട്
കറിവേപ്പില ഇട്ടിട്ടില്ല, അത് ഞാൻ എടുത്ത് വെച്ചിട്ടില്ല, അതുകൊണ്ടാണ് ഇടാത്തത്.
കറിയപ്പോൾ ലാസ്റ്റ് ഇടല് ചിക്കൻ ഒന്ന് ആമിയ
മല്ലിയിലയാ ലാസ്റ്റ് ഇടാൻ. വെക്കണോന്ന് പറഞ്ഞ ഇൻട്രസ്റ്റ് വെക്കാൻ സ്റ്റാർട്ട് ചെയ്തേറില്ല, ആ മൂടങ്ങ് പോയി, സമയമില്ല.
മൂട് പോയാൽ ഇപ്പോൾ സമയമില്ല, അതുകൊണ്ട് വേറെ ഒന്നും. കറിപ്പത്ത
കറിപ്പട്ടയാ പത്ത.
കറിപ്പത്ത
ആ, ഇത് തമിഴ് ചാനലായി. അത് ശരി. കറി വേപ്പില, വേപ്പിലാന്ന് കേട്ടിനി, കറിപ്പത്താന്ന് കേട്ടിട്ടില്ല.
ഇഞ്ചി പൂണ്ട് പേസ്റ്റ് എന്ന് കേട്ടിനായി ഇല്ലല്ലോ, ഇഞ്ചി വെളുത്തുള്ളി എന്നല്ലേ കേട്ടിട്ടുള്ളൂ.
അത് കേട്ട ആ
അവനെ കേൾക്കാത്ത പലതും ഞാൻ കേൾക്കും.
കേക്കും. റുസ്തമോൾ റുസ്തമോൾ
റുസ്തമോൾ റുസ്തമോൾ കാണാത്ത കാഴ്ച പലതും കാണിക്കും, കേൾക്കാത്ത കഥ. ചിക്കമോൾ ചിക്കമോൾ ചിക്കമോൾ. അതെ,
റുസ്തമോള് പോയി ചിക്കമോളായി. അതിനൊന്നും നിനക്ക് അടിക്കല്ല, ഇനി അടച്ചു വെച്ച. ഇതെന്ത് ബിരിയാണി
നീ തിന്ന് നോക്കിയിട്ട് പറഞ്ഞ. ഞാൻ പോന്നാ, എനിക്ക് സമയം പള്ളിയിൽ പോണ്ടേ.
എടാ, ഇത് നല്ല എണ്ണ. ഇത് മൊത്തം ഇനി ഞാൻ
നെയ്യ് തിന്നാ കുറച്ച് അരി കഴിച്ചാ.
അരി ആ അരി കുറച്ച് അരിയായിട്ട് അതിന് ഇട്ടാൽ മതിയാ.
ആ ഒന്ന്
ഇങ്ങനെ ആക്കിയാൽ ആയി. ഇതാ ഇതാണ് അവസ്ഥ. ഇനി ഇത് മൊത്തം ക്ലീൻ ചെയ്യലും എല്ലാം കട്ട് ചെയ്ത് കൊടുത്തിട്ടാണ് പണി തുടങ്ങിയത്. ചിക്കൻ കട്ട് ചെയ്യുന്നതേ കാണിച്ചിട്ടുള്ളൂ. ചിക്കൻ രണ്ട് വെള്ളത്തിൽ മാത്രം കഴുകി ബാക്കിയുള്ളതെല്ലാം വൃത്തിയാക്കിയത് ഞാൻ. എന്നിട്ട് കുറേ ദിവസമായി. കഴിഞ്ഞ ആഴ്ച ചിഞ്ചു എന്നാ കഴിഞ്ഞ ആഴ്ച ചിഞ്ചു മധൂത്ത് വെച്ച മുതൽ പറയുന്നുണ്ട് അടുത്ത ആഴ്ച വെള്ളിയാഴ്ചത്തെ സ്പെഷ്യൽ ഞാനാണ് ഉണ്ടാക്കാം. അപ്പോൾ അത് ഈ അവസ്ഥയിലുള്ള. പിന്നെ ഇന്ന് കുറച്ച് തിരക്കായതുകൊണ്ട് തന്നെ നമ്മൾ പണി തുടങ്ങാൻ പാർത്തിന്, അതുകൊണ്ടാണ് ഇപ്പോൾ ഇവിടുത്തെ അവസ്ഥ ഇങ്ങനെയുള്ളത്. അപ്പോൾ ഇതെല്ലാം ക്ലീൻ ചെയ്തിട്ട് വേണം ബാക്കി പണിയെടുക്കാൻ. ഏറ്റവും ആൾ പോയി ചോറ് വെക്കുന്ന പണി നമുക്ക് തന്നെ. ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ ജുമാൻ്റെ സമയമാകുമ്പോഴത്തേക്ക് എത്തേണ്ടോണ്ടാന്ന് പോയത്.
ഞാനും പിന്നെ തിരക്കിട്ടിട്ട് തന്നെയാണ് വെക്കുന്നത്, കൂടുതൽ അതിനെ മൊഞ്ചാക്കാനൊന്നും വെക്കുന്നില്ല. ഇനി എന്തെങ്കിലും കുറ്റവും തെറ്റെല്ലാം ഉണ്ടെങ്കിൽ മൂപ്പറ പെരട്ടിക്ക് തന്നെ ഇട്ട് കൊടുക്കാം. മസാലേൻ്റെ കുഴപ്പമാണെന്ന് പറയാം. ഓറല്ലേ മസാല ഉണ്ടാക്കിയ. അപ്പോൾ ബിരിയാണിയിൽ ഈ പുതിന ഇല ഇഷ്ടപ്പെടുന്ന, പുതിന ഇലേൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ നെയ്ച്ചോറുണ്ടാക്കുന്ന വെള്ളത്തിൽ പുതിന ഇല ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു ഫ്ലേവർ ഉണ്ടാകും. അപ്പോൾ അതറിയില്ലെങ്കിലൊന്ന് പരീക്ഷിച്ച് നോക്കിക്കോ, കാരണം അടിപൊളി ടേസ്റ്റാണ്. വെള്ളം പോരാ. ഓക്കെ, അപ്പം മസാല ഇതാ ഏകദേശം റെഡിയായി വരുന്നുണ്ട്. പിന്നെ ഫ്രൈ ചെയ്തിട്ട് വെക്കാത്തതുകൊണ്ട് തന്നെ കളർ അത്ര ശരിയില്ല. ഫ്രൈ ചെയ്ത ഉള്ളി കുറച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല കളർ വരും. ഇതിൽ ചെറുനാരങ്ങ ഒഴിക്കാൻ മറന്നുപോയി, അതും കൂടി ഇട്ടിട്ട്. മസാല റെഡിയായി കഴിഞ്ഞതിന് ശേഷം കുറച്ച് ഉള്ളി ഫ്രൈ ചെയ്തത് ഇട്ടിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാലും നേരത്തെ കണ്ട ആ ഒരു വിളറിയ കളറല്ല, നല്ല അടിപൊളി പിന്നെ നമ്മൾ സാധാരണ ഫ്രൈ ചെയ്തിട്ട് വെക്കുന്ന ചിക്കൻ്റെ മസാലേൻ്റെ കളർ തന്നെ ആയിട്ടുണ്ട്. പക്ഷേ ഇത് കളറിലല്ല കാര്യം, ഇങ്ങനെ മസാല വെക്കുന്ന സമയത്ത് മസാല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ഈ ഫ്രൈ ചെയ്തിട്ടും വേവിച്ചിട്ടൊന്നും വെക്കാണ്ട് ഈ മസാലയിൽ തന്നെ ചിക്കൻ വേകുന്ന സമയത്ത് നമ്മൾ കിച്ചണിൽ കയറാൻ വേണ്ടിയിട്ട് ലൈറ്റായിട്ടുണ്ടെങ്കിലും ചോറ് വെക്കൽ പെട്ടെന്ന് തന്നെ കഴിഞ്ഞിന്. കാരണം ഒന്നാമത് ഈ കുക്കിംഗ് വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് എടുക്കുന്ന സമയത്താണ് പിന്നെ വീഡിയോ എടുക്കലും ഇതുമെല്ലാമായിട്ട് കുക്കിങ് നല്ലോണം ഡിലേ ആവും. പക്ഷേ ഇത് ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും വീഡിയോ എടുത്തിട്ടില്ലല്ലോ, ജസ്റ്റ് ഒന്നിങ്ങനെ ഓടിച്ച് കാണിച്ചിട്ടില്ലല്ലോ. അതുകൊണ്ട് വീഡിയോ എടുക്കലും കഴിഞ്ഞ് കുക്കിങ്ങും എളുപ്പത്തിൽ തന്നെ കഴിഞ്ഞിട്ടുണ്ട്. കാരണം തിരക്കിട്ട് ഇങ്ങനെ ഓരോ പണിയെടുക്കുന്നത്. ഇനി ഇക്ക പിന്നെ പള്ളിയിൽ നിന്ന് വന്നിട്ട് നമ്മൾ ചോറെല്ലാം തിന്നതിന് ശേഷം നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള പണിയെല്ലാം ഇവിടെ ബാക്കിയുണ്ട്. ഈ ഒരു സമയത്ത് ആരും ഉണ്ടാവില്ല, ഇക്ക എന്തായാലും ഉറങ്ങാൻ പോകും, എല്ലാവരും ഒരു റെസ്റ്റ് ടൈമിലാണ്. അപ്പോൾ എനിക്ക് പിന്നെ റെസ്റ്റ് എടുക്കാനുള്ള ടൈമില്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ ബാക്കി കോണെല്ലാം നിറച്ച് കഴിയുമ്പോഴത്തേക്ക് പിന്നെ എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഷോപ്പിലേക്ക് കൊണ്ടുപോകേണ്ട കോണും പിന്നെ കൊറിയർ അയക്കേണ്ടതും എല്ലാം റെഡിയായി കഴിഞ്ഞതിന് ശേഷം പിന്നെ എല്ലാവരും വന്ന് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ എല്ലാം പാക്ക് ചെയ്തിട്ട് ഇനി ഇതിപ്പം ഷോപ്പിലേക്കുള്ളത് ഷോപ്പിലും പിന്നെ കൊറിയർ ഓഫീസിലുള്ളത് കൊറിയർ ഓഫീസിലും കൊണ്ടുപോകണം. അപ്പോൾ ഇക്കയും വന്ന് ബാക്കിയുള്ളതെല്ലാം സ്റ്റിക്കർ ഒട്ടിക്കാനും പാക്കിങ്ങിനും അഡ്രസ്സ് ചെയ്താനും എല്ലാം എല്ലാവരും സഹായിക്കുന്നുണ്ട്. നമ്മൾ ഈ ഒരു ബിസിനസ് ഇത്രയും സക്സസ് ആകാനുള്ള കാരണം ഇത് തന്നെയാണ്. അവരവരെ കൊണ്ട് കഴിയുന്ന പോലെ പറ്റുന്ന വിധത്തിൽ നല്ലോണം കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് എല്ലാവരും ഇതിന് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പോൾ അതുതന്നെയാണ് ഈ വിജയത്തിൻ്റെ പിന്നിലുള്ള രഹസ്യം എന്ന് വേണമെങ്കിൽ പറയാം.
നാരായണ
മലയാളത്തിൽ
രണ്ട് പീസ് ഒന്നിച്ചിട്ടാ.
ഇനി ഇത് പാക്ക് ചെയ്ത്. അപ്പോൾ ഇത്രയെല്ലാം ഇന്നത്തെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കും കാണാൻ വേണ്ടിയിട്ട് എന്തായാലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. Thank.